ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള ക്രമസമാധാന നടപടികളുടെ ഭാഗമായി കുന്നംകുളം നഗരത്തിൽ കേന്ദ്രസേന റൂട്ട് മാർച്ച് നടത്തി. സി ആർ പി എഫ് ഇൻസ്പെക്ടർമാരായ ഉപേന്ദ്ര സിംഗ്, N Murthy, Kunnamkulam S H O U K Shajahan, sub ഇൻസ്പെക്ടർമാരായ ജിഷിൽ poly, civil police officer Shijin Paul എന്നിവരുടെ നേതൃത്വത്തിലാണ് റൂട്ട് മാർച്ച് നടത്തിയത്. കുന്നംകുളം പാറയിൽ പള്ളി പരിസരത്ത് നിന്ന് ആരംഭിച്ച റൂട്ട് മാർച്ച് കുന്നംകുളം നഗരത്തിലൂടെ കടന്ന് പോലീസ് സ്റ്റേഷൻ മുൻപിൽ സമാപിച്ചു. ആയുധധാരികളായ കേന്ദ്രസേനാംഗങ്ങൾ മാർച്ചിൽ പങ്കെടുത്തു.